ഇത്രയും നേരം വലിയൊരു ഭാരം ഉള്ളിൽ വെച്ചോണ്ട് നടക്കായിരുന്നില്ലേ? ഇനിയൊന്ന് മനസ്സുറന്ന് സന്തോഷിക്കടോ. എന്തിനാ എന്നെ തൊഴുന്നേ? കല്യാണം കഴിഞ്ഞെന്റെ പിറ്റേ ദിവസം തന്നെ കാമുകനെ മുറിക്കകത്ത് വിളിച്ചു കയറ്റാനും മാത്രം താണ മനസ്സിന്റെ ഉടമയാണ് എന്റെ ഭാര്യയെന്ന് ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ തന്നോട് പറഞ്ഞല്ലോ, എന്റെ അരയ്ക്ക് താഴോട്ട് തളർന്നിട്ടുള്ളൂ. തലച്ചോറിൽ ഒരു തളർച്ചയും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കമലേശ്വർ എന്ന പേരിൽ തുടങ്ങിയിട്ടുള്ള എല്ലാ ബിസിനസ്സുകളും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള എന്നെ പറ്റിക്കാൻ ആരും കരുതണ്ട. എന്റെ ഭാര്യയുടെ സങ്കടങ്ങൾ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഇന്നലെ രാത്രി മുതൽ ഇന്ന് തന്റെ മുത്തശ്ശിയുടെ വീട്ടിൽ പോയപ്പോഴും അവിടുന്ന് കിട്ടിയ അവഗണനയൊക്കെ നേരിൽ കാണാനും മനസ്സിലാക്കാനും സാധിച്ചു. പിന്നെ തന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കിട്ടിയ സൽക്കാരവും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും കരഞ്ഞെന്റെ ഭാര്യയ്ക്ക് ഇതെങ്കിലും തന്നില്ലെങ്കിൽ എനിക്കൊരു തൃപ്തി വരില്ല. ഇത് കാണാൻ വേണ്ടി കൊണ്ടുവന്നല്ല, താനിത് കഴുത്തിലണിയണം.
ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു കണ്ണേട്ടാ.
എന്താ ആവശ്യമില്ലാത്ത? അനിയത്തിക്ക് മുത്തശ്ശി ഒരുപാട് സ്വർണം കൊടുത്തല്ലോ, അതൊന്നും വേണ്ടെന്ന് അവൾ പറഞ്ഞോ?
അവളുമായിട്ടൊരു മത്സരത്തിനൊന്നും ഞാനില്ല.
ഇത് മത്സരമൊന്നുമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി അനിയത്തിക്കും അവളുടെ അച്ഛനും മുത്തശ്ശിക്കും മുന്നില് അടിമയെ പോലെ കഴിഞ്ഞ തനിക്ക് ഞാൻ നൽകുന്ന സമ്മാനമാണ്. ഇനിയും ഇതുപോലുള്ള വൃത്തികെട്ട കളികൾ ആര് കളിച്ചാലും അതിന് ഞാൻ അവർക്ക് തിരിച്ചടി കൊടുക്കുന്നത് ഇങ്ങനെയായിരിക്കും. കരയാൻ വേണ്ടിയിട്ടല്ല തന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. വലിയൊരു പോരായ്മ എനിക്കുണ്ട്. അതിന്റെ പേരിൽ ഒളിഞ്ഞും തെളിഞ്ഞും തന്നെ കളിയാക്കുന്നവരും തന്നോട് സഹതപിക്കുന്നവരും ഒരുപാടാ. അതിനൊപ്പം ഇല്ലാത്ത കഥകളും ഉണ്ടാക്കി മനഃപൂർവ്വം തനിക്ക് കൊളുത്തിപ്പിടിക്കുന്ന വേദന തരുന്നവരില്ലേ, അവരുടെ മുഖത്തടിക്കാൻ ഞാൻ തന്നെ സ്നേഹം സ്വർണം കൊണ്ട് മൂടും. ഇതൊന്നണിഞ്ഞ സുന്ദരി അവിടെ
ഇപ്പൊ തന്നെ വേണോ?
വേണം. ഇവിടെയുള്ള എല്ലാവരും അത് കാണണം. പ്രത്യേകിച്ച് കരുണയില്ലാത്ത കരുണ എന്ന തന്റെ അനിയത്തി.
അവളെ അങ്ങനെ വേദനിപ്പിക്കണോ?
മഹി, ഇത്തരം സംസാരങ്ങളൊന്നും വേണ്ട. ഭർത്താവിന്റെ മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്ന പെണ്ണിന്റെ കാലമല്ല ഇത്. മഷിയിട്ട് നോക്കിയാലും അങ്ങനെയുള്ള പെൺകുട്ടികളെ കണ്ടെത്താൻ പറ്റില്ല. അവിടെ താൻ അവർക്കൊരു അപവാദമാവണ്ട. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അനുസരിക്ക്.
ശരി.
ഈ കമലേശ്വരത്തെ സ്ഥാപനങ്ങൾ അയാൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ലല്ലോ, ഉണ്ണിയേട്ടന്റെ ഏട്ടന്. അതില് ഉണ്ണിയേട്ടനും തുല്യ ഷെയർ ഉള്ളതല്ലേ? അങ്ങനെയുള്ളപ്പോ അയാൾ അയാളുടെ ഇഷ്ടത്തിന് ഓരോന്നും ചെയ്താലോ? വഴി തെറ്റി നടക്കുന്നവക്ക് പാരിതോഷികം. എടുപ്പത് പൊന്നും പണമായിട്ട് വന്നവക്ക് കാലണയുടെ ഗിഫ്റ്റ് പോലും എന്റെ ഭർത്താവ് തന്നിട്ടില്ല.
നിനക്കൊരുപാടുണ്ടല്ലോ കരുണേ.
എന്താ അവക്കില്ലേ? കല്യാണത്തിന് മുമ്പ് തന്നെ എനിക്കൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വർണ്ണ കടയിലുള്ള സ്വർണ്ണ ചെല്ലം അവൾക്ക് അവളുടെ ഭർത്താവ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തില്ലേ? അതും പോരാഞ്ഞിട്ടാണോ ഇപ്പൊ ഈ തോന്നിയാസമൊക്കെ കാണിക്കുന്നത്?
നീ ഒന്ന് നിർത്തുമോളെ.
ഞാൻ നിർത്താം, പക്ഷെ പകരത്തിന് പകരം എനിക്കും കിട്ടണം. എനിക്കും സ്വർണം വേണമെന്നാ പറഞ്ഞത്.
എല്ലാത്തിനും അങ്ങനെ ഒരു മത്സരം വേണോ കരുണേ?
വേണം. ഉണ്ണിയണ്ണറിയാലോ, എന്റെ വീട്ടിൽ വെച്ച് ഞാനേ ജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെയും എനിക്ക് തോൽക്കാൻ മനസ്സില്ല. ഇന്ന് തന്നെ എനിക്ക് സ്വർണം കിട്ടണം. അതെന്റെ വാശിയാ. അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് കാമുകനെ വിളിച്ചു കയറ്റിയവക്ക് സ്വർണ്ണ നെക്ലസ്. അവളെ ഇവിടെ അടിച്ചിറക്കുമെന്ന് കരുതിയിട്ട് അതുണ്ടായില്ലെന്ന് മാത്രമല്ല, സ്വർണം കൊടുത്താ സ്വീകരിച്ചത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല ഉണ്ണിയേട്ടാ.
ശരി, ഞാനൊന്ന് നോക്കട്ടെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.